കണ്ടില്ലേ? എങ്ങനെയുണ്ട്?
നല്ല പടമാണ്. മുരളി ഗോപിയുടെ പെർഫോമൻസ് അടിപൊളിയായിട്ടുണ്ട്. ചേട്ടന്റെ പെർഫോമൻസ്, ശർമാജി, മൊത്തത്തിലൊരു ഇമോഷണലി ഫീൽ ചെയ്യുന്നൊരു പടമാണ്. കുറച്ച് സ്ലോ ആയിട്ടാണ് കഥ പറയുന്നത്, പക്ഷെ നല്ല നല്ല രസമുണ്ട് എന്തായാലും.
മുരളി ചേട്ടന്റെ ആണെങ്കിലും ഇന്ദ്രൻ ചേട്ടന്റെ കോമ്പോ ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിരുന്നു പലയിടത്തും. ഒരു ഫാമിലി എന്റർടൈൻമെന്റ് അടിപൊളി.
കരയാൻ പറ്റുന്നൊരു സിനിമയാണ്. ഇമോഷണലി ടച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാമിലി സബ്ജക്റ്റാണ് കനകരാജ്യം. ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന നമ്മുടെ വിനായക അജിത്താണ്. നമ്മുടെ ബാന്ദ്രയൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിരുന്ന ആളാണെന്ന് തോന്നുന്നു, ബാന്ദ്ര. പിന്നെ നമ്മുടെ മറ്റേ നമ്മുടെ സുരാജിന്റെ സിനിമ ഉണ്ടല്ലോ, മന്ദ എന്ന് പറയുന്നത്. അപ്പോൾ സുരാജിന്റെ പടത്തിന് ശേഷം നല്ലൊരു സിനിമയാണ്. കാരണം ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കുടുംബകഥയാണ്. ഇന്ദ്രൻ ചേട്ടൻ അതിമനോഹരമായിട്ടും സെന്റിമെന്റലായിട്ടും ടച്ച് ചെയ്യാൻ പറ്റി ഇന്ദ്രൻ ചേട്ടനെ. കാരണം നല്ല നടനാണ്. കാരണം മമ്മൂട്ടി മോഹൻലാൽ സാറും ഉണ്ടെങ്കിലും ഇന്ദ്രൻ ചേട്ടനെ പോലത്തെ ഒരു കലാകാരൻ വളർന്നു വരുന്നുണ്ട്. അതും സെക്യൂരിറ്റിക്കാരനായിട്ടുള്ളൊരു ജീവിതം അത് മനോഹരമായിട്ടും സ്ക്രീനിൽ വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ടച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. ജീവിതസന്ധിയായിട്ടുള്ളൊരു ഫാമിലി എൻഗേജിങ് ആണ്, ത്രില്ലറാണ്.
നമുക്ക് ഭയങ്കര ഇമോഷണലായി കണക്ട് ആവുന്നതാണ് ഒരു സാധാരണക്കാരന്റെ.
ഭയങ്കര ഹാർട്ട് ടച്ച്ഡ് ആണ്. എന്തൊരു ഇൻസിഡൻസിലും നമുക്ക് ആ ഒരു പാട്ടാണെങ്കിലും ആ ഒരു സീൻസ് ആണെങ്കിലും നമ്മുടെ മനസ്സിന് ഭയങ്കരമായിട്ടും ഫീൽ ചെയ്യിക്കുന്നുണ്ട് അതിലെ ഓരോ ഇൻസിഡൻസ്.
സൂപ്പർ പടമാണ്, ഫാമിലി സ്റ്റോറിയാണ്. നമ്മളെ ആലപ്പുഴ ജില്ലയിൽ നടന്ന ഒരു സ്റ്റോറിയാണത്. നല്ല അടിപൊളിയായിട്ട് ഇന്ദ്രൻ ചെയ്തിട്ടുണ്ട്. എല്ലാ കാസ്റ്റിംഗ് ക്രൂസും കൊള്ളാം. നല്ലൊരു സ്റ്റോറി. അവസാനം ഇറങ്ങുമ്പോൾ കരഞ്ഞു പോകും. ക്ലൈമാക്സ് ഇമോഷണൽ അവസാനം കരഞ്ഞു പോകും. എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരുടെ ഇടയിൽ നടക്കുന്ന ഒരു സംഭവമാണ്. സെക്യൂരിറ്റി ജീവനക്കാരന്റെ ഒരു സ്റ്റോറിയാണ്. ഓൾറെഡി ആലപ്പുഴ ജില്ലയിൽ നടന്ന സ്റ്റോറി.
ലെവലൊക്കെ അത് പറയണ്ടല്ലോ. ആ മനുഷ്യൻ വന്ന ആ ഫിലിം തകർത്തിട്ടേ പോകുന്നു.
മുരളി ഗോപി എങ്ങനെയായിരുന്നു? കുറെ നാൾക്ക് ശേഷമല്ലേ ഇപ്പൊ ഒരു സിനിമയിൽ വരുന്നത്?
അതിന്റേതായ ഒരു എന്താ പറയാ, ആളുടെ ഒരു മികവ് ഇതിൽ കാണിച്ചിട്ടുണ്ട്.
ലിയോണ ലിഷോയ് ഭാര്യയായിട്ട് വന്നിരുന്ന നമ്മുടെ മുരളിച്ചേട്ടന്റെ എങ്ങനെയുണ്ട്?
എല്ലാവരും ക്രൂ എല്ലാവരും തന്നെ നല്ലൊരു എന്റർടൈൻമെന്റ്സ് ആണ് ഇതിൽ കാണിച്ചത്.
അത് നല്ല മൂവിയായിരുന്നു, നന്നായി ഇഷ്ടപ്പെട്ടു.
എങ്ങനെ സങ്കടപ്പെടാനൊക്കെ ഉണ്ടോ?
ഓ, ആ നിസ്സഹായാവസ്ഥയും ആ ഒന്നും ചെയ്യാനില്ലാണ്ടുള്ള ആ ഒരു അവസ്ഥ, അതൊക്കെ തീർച്ചയായിട്ടും മനസ്സിലാവുന്നുണ്ട്.
ഇന്ദ്രൻ ചേട്ടന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു, നല്ലപോലെ നമ്മളെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള.
ശരിക്കും ഭയങ്കരമായിട്ടുണ്ട്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഞാൻ ഇപ്പം ഇറങ്ങിയപ്പോൾ രാജേഷിനോട് ചോദിച്ചു, കാലം ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. നാളെ വെച്ചിട്ട് മുടന്തുള്ള പോലെയാണ് അഭിനയിക്കണേ. അപ്പോൾ പുള്ളി പറഞ്ഞു ഡബിൾ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അത്രയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
എനിക്ക് പപ്പ നല്ലപോലെ ആ ക്യാരക്ടർ ചെയ്തു.
നമ്മുടെ ഇന്ദ്രൻ ചേട്ടന്റെ ഒക്കെ ഒരു പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായി ചെയ്തു.
ആ ഫീൽ ആവുന്നുണ്ട്, ആ ഒരു സഹായാവസ്ഥയൊക്കെ.
കണ്ണ് നിറഞ്ഞോ സിനിമ കണ്ടിട്ട്?
ആ, നമുക്ക് നല്ലപോലെ ഫീൽ ആവുന്നൊരു മൂവിയാണ്.
സിനിമ കാണാനുള്ളവരോട് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും പോയി കാണാം, നല്ലൊരു സിനിമയാണ് തീർച്ചയായിട്ടും.
ഇന്ദ്രൻസ് നല്ലോണം അഭിനയിച്ച്, ശർമാജി അതിനേലും നല്ലോണം അഭിനയിച്ചു. എല്ലാവരും വന്ന് ഫാമിലി ആയിട്ട് വന്ന് കാണും.
നല്ലൊരു മെസ്സേജ് കൺവേ ചെയ്യുന്ന മൂവിയാണോ?
നല്ലൊരു മെസ്സേജ് ഉണ്ട് ഇതില്. അതെല്ലാരും വന്ന് കാണുക, നമ്മൾ പറയണേ.
എങ്ങനെയുണ്ടായിരുന്നു ഇന്ദ്രൻ ചേട്ടന്റെ മുരളി ഗോപിയുടെ ഒക്കെ
ഭയങ്കര വിഷമം വരും, ലാസ്റ്റ് സങ്കടം വരും. ഇന്ദ്രൻ ചേട്ടന്റെ അഭിനയം ഒരുപാട് നല്ല ഒരു കാര്യം.
ഇമോഷണൽ ആണോ?
ഇമോഷണലാണ്.
മൂവി എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ലതാണ്.
ഇന്ദ്രൻ ചേട്ടന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? മുരളി ഗോപി എങ്ങനെ വിഷമം തോന്നിയോ കണ്ടപ്പോ?
അമ്മ എങ്ങനെയുണ്ട് പടം? അമ്മ എങ്ങനെയുണ്ട് സിനിമ? ഉണ്ടായിരുന്നു നല്ല സിനിമയായിരുന്നു. സങ്കടം വരുന്ന സിനിമയാണോ?
ഒരു സെക്യൂരിറ്റിക്കാരന്റെ ജീവിതത്തിലുള്ള ഒരു അതിജീവനത്തിന്റെ കഥ പറയുന്ന മെസ്സേജുള്ള ഫാമിലി സിനിമയാണ്. ഇന്നത്തെ തലമുറയിലുള്ളവർ കണ്ടു പഠിക്കേണ്ട സിനിമയാണ്. പക്ഷേ മോഷ്ടിക്കരുത് എന്നൊരു പാഠമുണ്ട്. മോഷ്ടിച്ചാൽ ജയിലിലാകും.
കാണാൻ പറ്റിയ പടം, അടിപൊളി പടമാണ്. അഭിനയം വെച്ചാൽ മുരളി ഗോപിയുടെ അഭിനയം കിട്ടും അഭിനയം. ഇന്ദ്രൻ ചേട്ടനെ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഒരു പുതിയൊരു നടനുണ്ട്, രാജേഷ് ശർമ്മ. അയാൾ അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് ഇതായിട്ടുണ്ട്.
എന്ന് പറയുന്ന പടം ഒരു നമ്മുടെ എല്ലാം ചുറ്റുപാടുകൾ നമ്മൾ കാണാതെ വിട്ടുപോയിട്ടുള്ള ചില മനുഷ്യരുടെ കഥയാണ്. കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമുള്ളെങ്കിൽ പോലും ഉള്ള കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിൽ പതിയുന്ന രീതിയിൽ അവരുടെ പ്രകടനം കൊണ്ട് കാഴ്ചവെക്കാൻ സാധിച്ചു. കൊച്ചു സിനിമയാണ്. ആദ്യം വലിയ വലിയ സ്റ്റാർ വാല്യൂ ഉള്ള നടന്മാരൊന്നും ഉണ്ടെന്ന് നമുക്ക് അവകാശപ്പെടില്ല. എങ്കിൽ പോലും മുരളി ഗോപി എന്ന നടൻ്റെ പ്രകടനം എടുത്തു പറയത്തക്കതാണ്. അതോടൊപ്പം തന്നെ കൂടെ നിന്ന് അഭിനയിച്ച രാജേഷ് ശർമ്മ, ഇന്ദ്രൻ സേട്ടൻ, ഇങ്ങനെയുള്ള മൂന്നാല് കഥാപാത്രങ്ങളും നമ്മുടെ മനസ്സിനെ ശരിക്കും വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചു. ഒരു നല്ലൊരു പടമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പടം.
സൂപ്പർ, അടിപൊളി സിനിമ. പാവങ്ങളായിട്ടുള്ള ആൾക്കാരുടെ നല്ല സിനിമ.